DYFIനാട്ടിക മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനായി ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിച്ചു.
രണ്ടു കേന്ദ്രങ്ങളിലായി നടന്ന ഹെൽപ്പ് ഡെസ്ക് ഫിഷറീസ് സ്കൂൾ പരിസരത്ത് നാട്ടിക സിപിഎം ലോക്കൽ സെക്രട്ടറി ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് ഉണ്ണിക്കണ്ണൻ അധ്യക്ഷനായ ചടങ്ങിൽ ട്രഷറർ ജിനോയ്, സോന എന്നിവർ പങ്കെടുത്തു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം നടത്തിയ ഹെൽപ്പ് ഡെസ്കിൽ നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സിപിഎം നാട്ടിക ഏരിയ കമ്മിറ്റി അംഗവുമായ എം.ആർ. ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ നാട്ടിക മേഖലാ സെക്രട്ടറി ജിജയ് പുളിക്കൻ, നിഷ ശ്രീജിത്ത് എന്നിവർ പങ്കെടുത്തു. വിഷ്ണു എ.കെ.ജി, മറ്റു വിവിധ യൂണിറ്റ് സെക്രട്ടറിമാരായ ഇസ്മയിൽ, ഹിരൺ, രാജേഷ്, സൈലേഷ്, അനീഷ്, ദിവ്യ രമേഷ്, സൗമ്യ രൂപേഷ്, ബൂത്ത് സെക്രട്ടറിമാരായ പ്രഭാകരൻ, മജീദ്, ജനാർദ്ദനൻ, രവി കോളത്തേക്കാറ്റ് എന്നിവർ പങ്കെടുത്തു. ഹെൽപ്പ് ഡെസ്കിൽ 60-ഓളം ആളുകൾ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു. ഈ മാസം 29 വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാവുന്നതാണ്.